Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാൽ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ശാലിനിയും വിഷ്ണുവും കൂടെ വാടക വീട്ടിൽ സാധനങ്ങളെല്ലാം കൊണ്ടുവയ്ക്കുന്നു. വയ്ക്കുമ്പോൾ നമ്മുടെ മറ്റേ കുട്ടിയാണ് കമലിനുമായിട്ടൊരു ഇഷ്ടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരത് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ആ കുട്ടി പോയി പാലൊക്കെ എടുത്തിട്ട് വരുന്നു. അപ്പോൾ ശാലിനി പറയുന്നു, ഇപ്പോഴല്ല, ഇപ്പോൾ എന്തായാലും പാല് കാച്ചുന്നില്ല, ഞങ്ങളൊക്കെ സാധനം കൊണ്ടുവന്നേ ഉള്ളൂ, എന്തായാലും വെയിറ്റ് ചെയ്യാൻ പറയുന്നു. പിന്നീട് നമ്മുടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണുവിന് മറ്റേ കോള് വരുന്നത്. കോള് വരുമ്പോൾ ഇങ്ങനെ നൂറിന്റെ ബാപ്പ മരിച്ചെന്ന് അറിയിക്കുക. അപ്പോൾ പെട്ടെന്ന് അവർക്ക് ടെൻഷനാവും. അങ്ങനെ വിഷ്ണു കമലിനും കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് നൂറിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി. പിന്നീടാണെങ്കിൽ നമ്മുടെ അതിനുശേഷമാണെങ്കിൽ നൂറിന്റെ വീട്ടിലാണെങ്കിൽ നൂറിനെ ഇങ്ങനെ ചുമ്മാ അയാൾ ഓരോന്നൊക്കെ വന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ വിഷ്ണു കമലിനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പറയുന്നത്, ആരെ കാണാനാണ് വന്നത്, ചടങ്ങ് വെക്കുന്നുണ്ട്, ആ സമയത്ത് വിളിക്കുക, അപ്പോൾ വന്ന് കണ്ടാൽ മതി എന്ന് പറയും. പിന്നെ അതുപോലെ വാടക വീട് പെട്ടെന്ന് ഒഴിഞ്ഞു തരണം, ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ വരും, അപ്പോൾ അവർക്ക് താമസിക്കാനുള്ളതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നത്. അപ്പോൾ വിഷ്ണു പറയുന്നു നോക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ പറയും നോക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരാ, ഒഴിഞ്ഞു പോകണമെന്ന് പറയുകയാണ്. അപ്പോൾ അത് നൂറ് പുറത്തേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ വരാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇവർ പോയതിന് ശേഷം ഈ നസീറിന്റെ ബാപ്പ നൂറിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, ഇനി ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എന്റെ ബാപ്പ ചത്തൊടുങ്ങിയില്ല, അതിനു മുമ്പേ നിനക്ക് പുറത്ത് പോയി അഴിഞ്ഞാടണമെല്ലാം എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവൾ പറയും, നിങ്ങളെന്റെ ഫോൺ പിടിച്ച് മേടിച്ച് വെച്ച് എന്നെ സ്നേഹിക്കുന്നവരെല്ലാം എന്നിൽ നിന്ന് അകറ്റി, നിങ്ങൾക്ക് എന്താണ് കിട്ടിയതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. ഇതൊക്കെയാണ്. അങ്ങനെ അതിനുശേഷം വിഷ്ണു അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് സത്യഭാമ അലമാരയിൽ നിന്നൊരു പേഴ്സ് എടുക്കും. പേഴ്സ് എടുക്കുന്ന സമയത്ത് ഈ പേഴ്സിൽ നിന്ന് കുറേ പൈസ താഴെ പോകും. അത് എടുക്കാൻ നേരത്താണ് ഈ പേപ്പർ കാണുന്നത്. അങ്ങനെ സത്യഭാമ ആ പേപ്പർ എടുക്കും. പേപ്പർ എടുത്ത് വായിക്കുമ്പോൾ കാണുന്നത് വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്നാണ്. അപ്പോൾ ആ കുഞ്ഞിന്റെ ഫോട്ടോ ആ പേപ്പറിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. അപ്പം ഇങ്ങനെ ആലോചിക്കും. പിന്നീട് നമ്മുടെ വിഷ്ണു വരുന്ന സമയത്ത് സത്യഭാമ ചോദിക്കും, സത്യ ആരുടെ മകളാണെന്ന് ചോദിക്കുക. അപ്പം വിഷ്ണു പറയും ശാലിനിയുടെ മകള്. അപ്പം സത്യയുടെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുക. അത് ശാലിനിയുടെ ഭർത്താവ് ഞാനാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ തന്നെ ആയിരിക്കുമല്ലോ ആ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് ചോദിക്കും. ഇത് കേട്ട് സത്യഭാമയ്ക്ക് പെട്ടെന്ന് ഒരിത് വരും, ഷോക്കാകും. കാരണം ഇത്രയും നാളും അവരുടെ കുഞ്ഞല്ല എന്നുള്ള രീതിയിലാണല്ലോ നിന്നിരുന്നത്. പെട്ടെന്നത് കേൾക്കുമ്പോൾ സത്യഭാമയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ വരും. അതിന്റെ സത്യം കണ്ടെത്താൻ വേണ്ടി സത്യഭാമ ഇതൊക്കെ ചെയ്യും. കാരണം ഇവർ ഹോസ്പിറ്റലിലേക്ക് ശ്യാമയെ കാണാൻ പോകുമ്പോൾ മറ്റേ ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ പറയും. ആ ഇരട്ട കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ വരും എപ്പിസോഡുകളിൽ കാണിക്കുന്നതാണ്. അങ്ങനെ ആ ഡോക്ടറിൽ നിന്ന് സത്യങ്ങളൊക്കെ സത്യഭാമ അറിയുകയാണ്. അപ്പോൾ ശാലിനിയോട് വീണ്ടും ഇഷ്ടം തോന്നുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ വരും എപ്പിസോഡുകളിലുള്ളത്. അപ്പം വരുന്ന എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.